ഹലോ ഗെയ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, ഞങ്ങൾക്ക് രാവിലെ തൊട്ട് ഇവിടെ കറണ്ടില്ല. തച്ചുവെട്ടായതുകൊണ്ടാണ് കറണ്ടില്ലാത്തത്. പക്ഷേ ഇന്ന് വൈകുന്നേരം ഒരു ഭയങ്കര ഒരു കാറ്റടിച്ചു. ആ കാറ്റടിച്ചപ്പോഴാണെങ്കിൽ ഒരു നാലഞ്ച് പോസ്റ്റോളം ഒടിഞ്ഞു വീണിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പോസ്റ്റല്ല, കുറച്ച് അങ്ങോട്ട് നടന്നു പോകുന്നിടത്തുള്ള പോസ്റ്റാണ്. ഒരു തെങ്ങ് മറിഞ്ഞു വീണിട്ടാണ് 5 post ഒടിഞ്ഞു വീണത്. ആ 5 post ഒടിഞ്ഞു വീണത് കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഇന്നത്തെ കരണ്ടിൻ്റെ കാര്യം സ്വാഹ. വൈകുന്നേരം കരണ്ട് വരുമെന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇനി കരണ്ട് ഇനി നാളെ ശരിയാക്കിയാൽ നാളെ വരുമായിരിക്കും. നമുക്ക് അങ്ങോട്ട് പോകാം. ഈ പോസ്റ്റിന് കുഴപ്പമില്ല എന്നാണ്ട്. പക്ഷേ ലൈൻ കമ്പി താഴോട്ട് കിടക്കുന്നുണ്ട്. ഈ പോസ്റ്റിൻ്റെ ഇവിടെ എവിടെയാണ് വീണിട്ടുള്ളത്. ഞാൻ അമ്മ ജോലിക്ക് പോയിട്ട് വന്നിട്ട് അമ്മ പറഞ്ഞു അറിഞ്ഞാണ്, അമ്മയാ പറഞ്ഞ 3-4 post ഇങ്ങനെ വീണ് കിടപ്പുണ്ടെന്ന്. അതുകൊണ്ട് കാണാൻ ഏതാണ്ട് ലൈൻ കമ്പിയൊക്കെ, ഓ ഭാഗ്യം, വലിയൊരു കരണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. ഏതാണ്ട് ലൈൻ കമ്പി കിടക്കുന്നുണ്ടോ? ഏത് തെങ്ങാ വീണത്? തെങ്ങ് വീണിട്ടാണെന്നാ പറഞ്ഞത്. തെങ്ങൊന്നും കാണുന്നില്ല. ഓ, ലൈൻ കമ്പി ഇവിടുന്നേ ഊരിക്കിടക്കുകയാണ്. കറണ്ടില്ലാത്ത മഹാഭാഗ്യം. ഇന്നത്തെ കരണ്ടൊന്നും കാണല്ലേ ഭഗവാൻ. ഓ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഓ, എന്തോ ദൈവത്തിൻ്റെ, ഓ, എന്തോ മഹാഭാഗ്യം ഇവിടുത്തെ ആൾക്കാരുടെ. എന്നാ എല്ലാം കമ്പെല്ലാം കിടക്കുകയാണ്. ഓ, അങ്ങോട്ടുണ്ട് പോസ്റ്റൊക്കെ ഒടിഞ്ഞു വീണെന്ന് എന്ത് ചെയ്യണം? ഇതാ ഇവിടെ ഒരു post ഒടിഞ്ഞു വീണ് കിടക്കുന്നു. ഞങ്ങൾ ഈ post ഒടിഞ്ഞു വീണേക്കുന്ന കാണാൻ വന്നേ. ഓ ഹലോ, ഒടിഞ്ഞു വീണ രണ്ടാമത്തെ post ഇതാണ്.
ഇത്രയും ഭീകരത ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, ഇപ്പോഴാണ് അറിയുന്നത്. ഇവിടെ ജനവാസ മേഖല കുറവായ ഒരു സ്ഥലമായതുകൊണ്ട് എന്നാലും ഉണ്ട് എന്നാലും ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീടുകളുണ്ട്. ആൾക്കാരും കുട്ടികളൊക്കെ നടന്നു പോകുന്ന വഴിയാണ്. എന്തോ മഹാഭാഗ്യമെന്ന് വേണം പറയാൻ കറണ്ട് ഇല്ലാതിരുന്നത്. ദാ ഗെയ്സ്, ദാ ഈ തെങ്ങ് വീണിട്ടാണ് ഇത്രയും post ഒടിഞ്ഞ് വീണത്. ദാ ഈ തെങ്ങ്.
ഈ തെങ്ങ് കുറച്ച് മര്യാദയുള്ള തെങ്ങാ കേട്ടോ. തെങ്ങ് ചതിക്കില്ലെന്നല്ലേ പറയുന്നേ. തെങ്ങ് ആണെങ്കിൽ ആൾക്കാരൊന്നും ഇല്ലാത്ത ടൈം നോക്കി, പിന്നെ കറണ്ട് ഇല്ലാത്ത ടൈം നോക്കിയാണ് കറക്റ്റായിട്ട് ലൈൻ കമ്പിയിലോട്ട് വീണിട്ടുള്ളത്.
ദാ ഇവിടുന്നാണ് തെങ്ങ് മറിഞ്ഞ് ഇവിടെ വീണത്. അങ്ങോട്ടെങ്ങും മറിയാതെ കറക്റ്റ് നേരെ റോഡിലോട്ട് തന്നെ തെങ്ങ് മറിഞ്ഞു വീണു.
നമ്മൾ ചെയ്താൽ പിന്നെ അവര് പറയും
അല്ല, വണ്ടി വരാതിരിക്കാൻ എന്തേലും ചെയ്യണം, അല്ല എന്തേലും അപകടം പറ്റിയാലോ.
വണ്ടി വരാതിരിക്കാനോ അത് കൂടെ വല്ല മാറ്റി വെക്കണം.
അതാ
ഈ വരുന്നവരൊക്കെ എന്ത് പരുവത്തിലാ വരുന്നതെന്ന് പറയാൻ പറ്റും.
ഇതാണ് വീണ നാലാമത്തെ post. ഈ പോസ്റ്റാണെങ്കിൽ മറിഞ്ഞ് റോഡിൽ കിടക്കുമായിരുന്നു. അത് പിന്നെ KSEBക്കാരെല്ലാം വന്നിട്ട് മൂന്നാല് പേര് ചേർന്ന് അവർ സൈഡിലോട്ട് മാറ്റിയിട്ടതാണ്. ഈ റൂട്ടാണെങ്കിൽ എപ്പോഴും വണ്ടി പോകുന്ന റൂട്ടാണ്, ഫുൾ ടൈം വണ്ടി പോകുന്ന റൂട്ടാണിത്. പിന്നെ മറിഞ്ഞിട്ടുള്ള post ഇതോ ആ കാണുന്ന പോസ്റ്റാണ് മറിഞ്ഞത്. മൊത്തം ഇതാണ് മറിഞ്ഞ അഞ്ചാമത്തെ post ഇതാണ്.
ഈ post ഒടിഞ്ഞു വീണതാണ്. പിന്നെ KSEBക്കാരെല്ലാടെ വന്നിട്ട് നൂത്ത് വെച്ചാണെന്ന് പറഞ്ഞു. വല്ലാത്ത ഇതായിപ്പോയല്ലോ, ചതിയായിപ്പോയല്ലോ.
ഇത് അവിടുത്തെ വഴി പറഞ്ഞു ഇല്ലല്ലോ, പടിഞ്ഞാറത്തെ
ഇല്ല, ഞാൻ സുരേഷണ്ണൻ്റെ അടുത്ത് വരെ.
സുരേഷിനടുത്ത് തുടങ്ങിയോ?
ആ, ഒടിഞ്ഞില്ല, ഈ ലൈൻ കമ്പിയെല്ലാം വീണ് കിടക്കുക.
നൈഷനടുത്ത് ആ വീണ പോയിന്റിന് വല്ല എന്തെങ്കിലും പറ്റിയാണെങ്കിൽ പണിയായിരുന്നു.
ആ ശരി, ആരും ഇല്ലാന്ന് കാര്യമായി. അങ്ങോട്ടൊന്നും കുഴപ്പമില്ലല്ലോ, അങ്ങോട്ടൊന്നും കുഴപ്പമില്ലല്ലോ.
ആ ആ ആ ഇവിടെ ലൈൻ കമ്പി താഴെ കിടപ്പില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇനി ഇതുവഴി ജോലിക്ക് പോയിട്ടൊക്കെ വരുന്നവരൊക്കെ എല്ലാവരും വിളിച്ചു പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കാശ്. സ്മൈൽ ചെയ്യൂ,
അടിപൊളി. സ്മൈൽ ചെയ്യൂ.
സ്മൈൽ ചെയ്യടാ. ഓ, എന്തോ ഗൗരവത്തിലിരിക്കുക. അയ്യോ, കിട്ടിയില്ലല്ലോ.
ചിരിച്ചപ്പോ കിട്ടിയില്ല. ചിരിച്ചോ.
ഇല്ല, നമ്മുടെ മുക്കിലെ അമ്പലം തൊട്ട് മേളിലോട്ട് മൊത്തം ലൈറ്റ് ഓഫാണ്. ഫാൻസാ ഫാൻസ്. നമ്മുടെ വായനശാല മുക്കിൽ രണ്ട് post.
എന്നെ ഫോട്ടോ എടുക്കുമെന്ന്.
ആ വീഡിയോ എടുക്കും.
വൈറലാവും.
എനിക്ക് കുഴപ്പമുണ്ടായിരുന്നു. ഇവിടെ രണ്ട് ദിവസം ഇവിടെ വെട്ടിയാൽ മതി.
ക്ഷീണിച്ചോ?
ഇല്ല, തിരിച്ച് ഇങ്ങനെ തിരിച്ച് നോക്കി.
ഇല്ല, സുരേഷണ്ണന്റെ കട വരെ ഉള്ളു. ഞങ്ങളുടെ അങ്ങോട്ട് കുഴപ്പമില്ല.
പോയി മാത്രമേ ഉള്ളൂ കാര്യം. അതുകൊണ്ട് മേളിലോട്ട് മാറ്റി.
എന്നാലും ഒരു മുറിയും കൂടെ മുറിച്ച് കളഞ്ഞെങ്കിലേ.
വേണ്ട വേണ്ട, അതവിടെ കിടക്കട്ടെ.
ഓ, ഇനി വേണ്ട, അത് മതി.
ആരെങ്കിലും ഒന്ന് ചോദിക്കുവാണെങ്കിലേ. അല്ല, അത്രയും കിടക്കണ്ടല്ലോ.
എന്നാ വെച്ചാ അതുവഴി അങ്ങ് എടുത്താ പോരെ ഇവിടെ?
അപ്പുറത്തോട്ട് വലിക്ക്.
എന്താ മോളെ?
അങ്ങനെ വഴി കിടന്ന തെങ്ങ് മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. കണ്ടോ ഇവിടെ തെങ്ങ് കിടക്കുന്നുണ്ടോ?
ഇത് ഇന്നലത്തെ കാറ്റിന് ഒടിഞ്ഞു വീണ മരമാണ്. എൻ്റെ മോളാണെങ്കിൽ സ്കൂളിൽ പോയിട്ട് ഒരു 3:30 ആയ സമയത്തായിരുന്നു വന്നത്. അത് കഴിഞ്ഞൊരു 10-15 മിനിറ്റ് കഴിഞ്ഞായിരുന്നു ഈ ഭയങ്കരമായിട്ട് കാറ്റ് വന്നത്. അവർ വരുന്ന ഓട്ടോയിൽ വരുന്ന വഴിയായത്. എന്തോ മഹാഭാഗ്യം എന്ന് തന്നെ പറയാം, ആ സമയത്തൊന്നും ഒടിഞ്ഞു വീഴാതിരുന്നത്. ആ സമയത്തൊന്നും ആൾക്കാരും ഇതുവഴി പോയിട്ടില്ല, ആർക്കും അപകടമൊന്നും സംഭവിച്ചില്ല. അത് ഭാഗ്യമാണ്, ആർക്കും ഒരാപത്തൊന്നും വരാതെ. കരണ്ടും ഇല്ലായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ 2-3 സ്കൂൾ ബസ്സും ഇതുവഴിയാണ് പോകുന്നത്. ആ സമയത്ത് അതൊക്കെ പോയി കഴിഞ്ഞാൽ എന്തോ ഭാഗ്യത്തിന് വീണത്. അത് പോയൊരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ഈ അപകടം സംഭവിച്ചത്. വലിയൊരു വൻ ദുരന്തമാണ് ഒഴിവായത്.
ഞങ്ങളുടെ ഈ പ്രദേശത്താണെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. അതിൻ്റെ ഞെട്ടലിലാണ് പ്രദേശവാസികളൊക്കെ. വല്ലാത്തൊരു, നമുക്ക് പറഞ്ഞറിയുന്ന പോലെയല്ല, കാണുമ്പോഴേ അതിൻ്റെ ഭീകരത മനസ്സിലാവത്തുള്ളൂ. വീഡിയോയിൽ എത്രത്തോളം അതിൻ്റെ ഭീകരത വന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു വല്ലാത്തൊരു, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഞെട്ടലിൽ തന്നെയാണ് ഇപ്പോഴും. ഒരു മഹാത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഇതിൻ്റെ തലേന്നാണെങ്കിൽ ഭയങ്കരമായിട്ട് കാറ്റ് വീശിയായിരുന്നു. ആ കാറ്റ് വീശിയപ്പോഴാണ് ആ മറ്റേ മരം ആ ഒടിഞ്ഞ് കിടക്കുന്നത് ഞാൻ കാണിച്ചില്ല, ആ മരം ഒടിഞ്ഞ് കിടന്നത്. ഇന്ന് അത്രയ്ക്ക് വലിയ കാറ്റൊന്നും വീശിയില്ല. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ കാറ്റ് പിടിച്ച് നിന്നതായിരിക്കും മരം. അതിൻ്റെ പ്രതിഫലനമായിട്ടായിരിക്കും ഇന്ന് വലിയൊരു കാറ്റൊന്നും വീശിയില്ല. എന്നാൽ അത്യാവശ്യം ചെറിയൊരു കാറ്റാണ് വീശിയത്. അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഒടിഞ്ഞു വീണത്. എന്തായാലും നല്ലൊരു, നമുക്ക് കറണ്ട് വരാനൊക്കെ പിന്നെ KSEBക്കാർക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ ആർക്കും ഒരു ആപത്തും വരാത്ത ഒരു ടൈമിലാണ് അത് വീണത്. അതോർക്കുമ്പോൾ ഇപ്പോഴും എന്താ പറയുക, ദൈവത്തിൻ്റെ ആണോ എന്തോ, എല്ലാം ഒരു അത്ഭുതം. എന്തോ പറയുക, എന്താ പറയുന്ന പോലും അറിയില്ല. എല്ലാം ഒരു അത്ഭുതമായിട്ട് മാത്രം തോന്നുന്നു.
ഇതൊക്കെ കണ്ട് മൊത്തത്തിൽ വണ്ടടിച്ച് പോയി ഗെയ്സ്, തലമൊത്തം. അതുകൊണ്ട് എന്തൊക്കെയാണ് പറയുന്നത് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.